മലയാള മാധ്യമങ്ങളിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം, രാജ്യത്ത് നടന്ന ഏറ്റവും വലിയൊരു സംഭവ വികാസം എന്ന രീതിയിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹണി റോസ് എന്ന് പറയുന്ന ഒരു മലയാള സിനിമാ നടി, മലയാള സിനിമാ നടി എന്നതിലുപരി സെലിബ്രിറ്റി, അതായത് ബിസിനസ് സംരംഭങ്ങളുടെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടക ഉദ്ഘാടിച്ചെത്തുന്ന അല്ലെ ഉദ്ഘാടനം നടത്തുന്ന ഒരു സെലിബ്രിറ്റി എന്ന് വേണം നമ്മൾ വിശേഷിപ്പിക്കാം. ഇവരുടെ പ്രധാന വരുമാന മാർഗം അതുതന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നടി, ആ നടി ഏറ്റവും കൂടുതലായി വസ്ത്രധാരണയിലൂടെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ട, ആ വസ്ത്രധാരണയിലൂടെ മാത്രം ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടി മാത്രമാണ് ഹണി റോസ്. അത്തരത്തിലുള്ള ഹണി റോസിനെ പോലുള്ള മറ്റൊരു നടിമാർ ഒരുപക്ഷെ മലയാളത്തിൽ കേരളത്തിൽ എവിടെയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു നടി, അത്തരത്തിൽ കുപ്രസിദ്ധി നേടിയ ഒരു നടിയാണ്. അപ്പം ആ നടിയെ അശ്ലീല ചുകയുള്ള രീതിയിൽ, ഡബിൾ മീനിങ്ങുള്ള രീതിയിൽ സംസാരിച്ചു, ഒരു ഉദ്ഘാടന വേദിയിൽ സംസാരിച്ചു എന്നതിൻ്റെ പേരിലാണ് ഇപ്പം ബോച്ചെ എന്ന് പറയുന്ന ഒരു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സംരംഭകരിൽ ഒരാളായ, കേരളത്തിലെ എണ്ണയാൽ എണ്ണിയെടുക്കുന്ന കോടീശ്വരന്മാരിൽപ്പെട്ട ഏറ്റവും വലിയ ഒരാളായ ഒരു വ്യക്തിയാണ് ബോച്ചെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ നീതി അദ്ദേഹത്തിന് ബാധകമല്ല, നിയമം അദ്ദേഹത്തിന് ബാധകം എവിടെയൊന്നും പറയുന്നില്ല. പക്ഷെ പറയുകയാണ്, ഇത്തരത്തിൽ വലിയൊരു ബിസിനസ് സംഭ സംരംഭകനെ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചു. അതും അറസ്റ്റ് ചെയ്യുന്നത് ഇവിടെ സാധാരണ രാഷ്ട്രീയക്കാർക്ക് പോലും കിട്ടാത്ത കിട്ടുന്ന പരിഗണന പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പകരം അദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയക്കണം. ഒരു വലിയൊരു ക്രിമിനൽ കുറ്റമോ ഒരു ഒരു പീഡനമോ അല്ലെ കൊലപാതകമോ മറ്റു സംഭവ വികാസങ്ങളോ ഒന്നല്ല നടന്നത്. അപ്പം അത്തരത്തിലുള്ള സംഭവ വികാസം കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. അത് നിയമവ്യവസ്ഥയിൽ കുറ്റകൃത്യം തന്നെയാണ്, അത് ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലൊരു കുറ്റകൃത്യം നടന്നപ്പോൾ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്, ഒരു മുന്നറിയിപ്പുമില്ലാതെ മണിക്കൂറുകൾ കൊണ്ട്. ഇതുകൊണ്ട് നമുക്ക് മറ്റൊരു യാഥാർത്ഥ്യവും കൂടി മനസ്സിലായി. ഒരു ഭരണകൂടം വിചാരിച്ചാൽ, ഒരു പോലീസ് സംവിധാനം ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഇവിടെയുള്ള മാധ്യമങ്ങൾ ഒന്ന് കാര്യക്ഷമമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഏത് കൊലകൊമ്പനെയും ഏത് കോടീശ്വരനെയും സമൂഹത്തിൽ എത്ര വലിയ ഉന്നതിയുള്ള ആളുകളെയും സമൂഹത്തിൽ എത്ര സ്വാധീനമുള്ള ആളുകളെയും നിഷ്പ്രയാസം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ട് ഇരകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ കഴിയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ളൊരു ഭരണ സംവിധാനവും അത്തരത്തിലുള്ളൊരു നീതിപീഠവും അത്തരത്തിലുള്ള ഒരു നിയമവ്യവസ്ഥയും നിയമപാലകരും ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വിഷയം. ഹണി റോസിന് കിട്ടിയ നീതി ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുഴുവൻ മതേതര വിശ്വാസികളും മുഴുവൻ ജനങ്ങൾക്കും അവകാശമുണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതവർക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് ഹണി റോസ് സിനിമ സെക്ഷനിലുള്ളത് കൊണ്ട് ഒരു പിന്നെ ഇക്കിളി കൂട്ടുന്ന ഒരു നടിയായത് കൊണ്ട് മാത്രം ഹണി റോസിന് ലഭിക്കണമെന്നും ഹണി റോസിൻ്റെ പരാതിക്ക് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കേൾക്കാൻ കഴിയും, മറ്റുള്ളവരുടെ പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കേൾക്കാൻ കഴിയില്ല എന്നതൊരു അർത്ഥം അതിനില്ല.
അതിപ്പോൾ നമ്മൾ സിനിമാ ഫീൽഡിലായി കഴിഞ്ഞാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഡസൻ കണക്കിന് ആളുകളെയാണ് കുറ്റ കുറ്റവാളികളായിട്ട് പീഡനങ്ങൾക്കിരയായി, ശാരീരിക പീഡനങ്ങൾക്കും മാനസിക പീഡനങ്ങൾക്കും ഇരയായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പക്ഷെ ആ കുറ്റപത്രത്തിലെ ആളുകളെ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടില്ല. ആ കുറ്റപത്രത്തിലെ ആളുകളെ ഇതേ അറസ്റ്റ് ചെയ്യുന്ന ലാഘവത്തിൽ മണിക്കൂറുകൾ കൊണ്ടൊന്നും സിദ്ദീഖിനെയൊന്നും അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടില്ല. എന്തിനധികം ദിലീപ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിന് ജാമ്യമെടുക്കാനും അതോടൊപ്പം തന്നെ അപ്പീൽ നൽകാനും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയതിന് ശേഷം മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. സിദ്ദീഖിനെയും അറസ്റ്റ് ചെയ്തത് അതേ മണിക്കൂറുകൾ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതും നമ്മൾ കണ്ടില്ല. സാവകാശം കൊടുത്ത് എവിടെയൊക്കെ പോയിട്ട് എവിടെ നിന്നൊക്കെ അപ്പീലൊക്കെ കിട്ടാൻ പറ്റില്ല, അതൊക്കെ മേടിച്ചെടുക്കട്ടെ എന്നുള്ളൊരു സാവകാശം കൊടുത്തു. എന്നാൽ ബോച്ചയ്ക്ക് അത് കിട്ടിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഹണി റോസ് എന്ന വ്യക്തിയെയാണ് ബോച്ചെ അപമാനിച്ചതെങ്കിൽ ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിം ജനങ്ങൾ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയവാദിയെ, ആ പി സി ജോർജ് എന്ന് പറയുന്ന പരമ ഊളയെ, ആ തന്തയില്ലായ്മ കാണിക്കുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനോ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കാനോ നമ്മളെ ഭരണകൂടവും പോലീസ് സംവിധാനമോ നിയമവ്യവസ്ഥയോ തയ്യാറായില്ല എന്നതും നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകം വിസ്മരിക്കേണ്ടതുണ്ട്. അതായത് ബോച്ചയ്ക്ക് നീ ബോച്ചയെ ഒരു ഈ ഇരയാക്കപ്പെട്ട ആളുകൾ പരാതി കൊടുക്കുമ്പോൾ മണിക്കൂറുകൾ കൊണ്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ ബോച്ചയുടെ സ്വാധീനം പോലുമില്ലാത്ത ഒരു പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യും ചെയ്യാനുള്ള വിമുഖത കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേസെടുക്കാൻ പോലും തയ്യാറല്ല. അതിനോട് പറയുന്ന ന്യായം അത് ആരെങ്കിലുമൊക്കെ പരാതിയുമായി വരണ്ടേ, ആരെങ്കിലുമൊക്കെ പരാതി കൊടുക്കണ്ടേ, എന്നാലാണ് കേസെടുക്കുക. ഒരു രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനം അല്ലെ ഒരു ഒരു ഭരണഘടന അല്ലെങ്കിൽ ഒരു നാട്ടിലെ സമാധാനാന്തരീക്ഷം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടത്തിനും ഒരു പരാതിയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് രാജ്യത്ത് കലാപമുണ്ടാക്കാൻ, വർഗീയ കലാപമുണ്ടാക്കാൻ, മതവിദ്വേഷം വളർത്താൻ, അതുവഴി ഒരു സമൂഹത്തെ, ഒരു ജനവിഭാഗത്തെ മൊത്തം മൊത്തം കുറ്റവാളികളായി ചിത്രീകരിക്കുന്ന പി സി ജോർജ് എന്ന് പറയുന്ന ഇത്തരം വർഗീയവാദികളെ, മര ഊളകളെ അറസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും പരാതി കടലാസിന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഭരണകൂടത്തിന് അതിനെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ നാട്ടിൽ നടക്കുന്ന കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ഒരുത്തനെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ തമിഴന്മാരും അതോടൊപ്പം തന്നെ സ്റ്റാലിൻ്റെ ഭരണകൂടവും ഹിന്ദുക്കളെ വേട്ടയാടുന്നു, കൊന്നു തീർക്കുന്നു, അതോടൊപ്പം തന്നെ പീഡനങ്ങൾക്ക് വിധേയമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പേര് ബീഹാർ സ്വദേശി, ഏതോ ഒരു സ്വദേശി, ഒരു യൂട്യൂബ് വ്ളോഗർ അത്തരത്തിലുള്ള വീഡിയോകൾ നിരന്തരം ഈ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ട തമിഴ്നാട് സർക്കാർ പരാതി കിട്ടുന്നതിന് പകരം ഉടൻ തന്നെ ഈ ബീഹാർ സ്വദേശിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, പോലീസ് സംവിധാനം അറസ്റ്റ് ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ജയിലിലടക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. അത്തരത്തിൽ ഇരട്ടച്ചങ്കൊന്നും അത്രയും വലിയ സാഹസിക പ്രവർത്തനമൊന്നും ഇവിടെ നടത്തേണ്ട ആവശ്യമില്ല. രാജ്യത്ത് തന്നെ നമ്മുടെ സമൂഹത്തിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഈ എം എൽ എ ഒക്കെ ആയി ഈ ജനപ്രതിനിധികളായി നിന്ന ആളുകൾ തന്നെ ഇത്തരത്തിലെ മതവിദ്വേഷം, അങ്ങേയറ്റം വിദ്വേഷം പുലർത്തുന്ന രീതിയിൽ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടത് ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള എസ് ഡി പി I ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പരാതിയുമായി കേസുമായി മുന്നോട്ട് പോയപ്പോൾ അതിന് ആ സമയത്ത് അതോടൊപ്പം തന്നെ ബോച്ചെ എന്ന് പറയുന്ന വലിയൊരു പിന്നെ ആരാധ ആരാധക ബിംബം ഇപ്പം തകർന്ന് താഴെ വീണ ഒരവസരത്തിൽ തന്നെയും തേടി വരുമോ എന്നൊരു ഭയം കാരണം മാത്രം ഇപ്പോൾ പി സി ജോർജ് മാപ്പുമായി വന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഇപ്പോൾ ബോച്ചയുടെ വാർത്ത, അതേപോലെ ഹണി റോസിന്റെ വാർത്ത വലിയ ചർച്ചാ വിഷയമാക്കിയ മാധ്യമങ്ങൾ ഈ പി സി ജോർജിന്റെ ഈ ഒരു വർഗീയ പരാമർശം, മുസ്ലിങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പി സി ജോർജിന്റെ ഈ ഒരു കലാപാഹ്വാനത്തിലുള്ള പ്രസംഗവും കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ആരോ എസ് ഡി പിക്കാർ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ മാപ്പ് കൊടുത്താൽ തീരാവുന്ന ഒരു വിഷയമല്ല. പക്ഷെ പി സി ജോർജിന്റെ അത്തരം വർഗീയ പരാമർശങ്ങൾ, വർഗീയ പ്രസംഗങ്ങൾ ചർച്ച ചെയ്യാത്ത മാധ്യമങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മാപ്പ് ചർച്ച ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായ മാധ്യമ വിചാരണ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആര് ശിക്ഷിക്കപ്പെടണം, ആര് വെറുതെ വിടണം എന്നുള്ള മാധ്യമ വിചാരണയാണ് ഇപ്പോൾ ഇവിടെ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നേരെ പരമവിദ്വേഷം പുലർത്തുന്ന ഒരു വർഗീയവാദിയായിക്കൊണ്ട് സംഘപരിവാരത്തിന്റെ കയ്യടി നേടാൻ വേണ്ടി വിസർജന ചാനൽ വന്നുകൊണ്ട് ചാനലിൽ വന്നുകൊണ്ട് ജനം ടി വി എന്ന് പറഞ്ഞ ചാനൽ വന്നുകൊണ്ട് അത്രയും വലിയ വിദ്വേഷ പ്രസംഗം നടത്തിയത്, ആ അതിനകത്തുള്ള ഏങ്കറും അത് കേട്ടുകൊണ്ട് ചിരിക്കുന്ന, അതിന് ഒരു ഓശാന പാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു മാധ്യമധർമ്മം പോലും നിർവഹിക്കാത്ത വർഗീയവാദിയായ ഏങ്കറെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വർഗീയവാദിയുടെ ചെരുപ്പ് നക്കിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു ഈ പരമ ഊളയുടെ ആ ഒരു പ്രസംഗം നമുക്കെന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്. ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാൻ. മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തിലെ വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അവൻ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ച് കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാനും എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ
ബോച്ചയ്ക്ക് നിയമവ്യവസ്ഥയും അതോടൊപ്പം തന്നെ നീതിന്യായ വ്യവസ്ഥയും നിയമപാലകരൊക്കെ ബാധകമാണെങ്കിൽ ഇവിടെ പി സി ജോർജിനും ബാധകമാണ്. മാപ്പ് ബോച്ചയ്ക്ക് ബാധകമല്ലെങ്കിൽ പി സി ജോർജിനും മാപ്പ് ബാധകമല്ല എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വായിൽ തോന്നിയതൊക്കെ കോതക്ക് പാട്ടായിക്കൊണ്ട് ഒരു ചാനലിൽ വന്നുകൊണ്ട് വിദ്വേഷ പരമവിദ്വേഷം പ്രകടിപ്പിച്ചതിന് ശേഷം വിസർജനം ചാനൽ, സംഘപരിവാര ചാനലിൽ വന്നുകൊണ്ട് ഇത്രയും വലിയ വംശീയതയും വർഗീയതയും വിദ്വേഷ പ്രസംഗവും നടത്തിയതിന് ശേഷം പിടിക്കപ്പെടും, കള്ളൻ പിടിക്കപ്പെടുമെന്ന് തോന്നുമ്പോൾ മാപ്പപേക്ഷയുമായി വരുമ്പോൾ അത്തരം മാപ്പപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ മൊത്തം മുസ്ലിം ജനങ്ങൾക്ക് അത് സപ്ലൈ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ലെന്ന് പി സി ജോർജിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പി സി ജോർജിൻ്റെ മാപ്പപേക്ഷ എടുത്തുകൊണ്ട് മുപ്പതോ നാൽപ്പതോ കോടി ജനങ്ങൾക്ക്, മുസ്ലിം ജനങ്ങ വിഭാഗത്തിന് സപ്ലൈ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നില്ല. തോന്നുന്ന സമയത്ത് തോന്നുന്ന പരമവിദ്വേഷം വിളിച്ചു പറയുകയും തോന്നുന്ന സമയത്ത് അങ്ങനെ മാപ്പ് എഴുതി വിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരൻ്റെ ചെരുപ്പ് നക്കിയായ സംഘപരിവാരം എങ്ങനെയാണ് മാപ്പെഴുതി രക്ഷപ്പെട്ടത്, അതേപോലെ രക്ഷപ്പെടാൻ കഴിയുമെന്ന്, എല്ലാ കാലവും അത്തരത്തിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് പി സി ജോർജിനെ പോലെ ഉള്ള ആളുകളും അതോടൊപ്പം തന്നെ പി സിയെ താങ്ങുന്ന ചില സംഘി ഊളകളും മനസ്സിലാക്കുന്നത് നല്ലതാണ്.